എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യകരവുമായ സംരക്ഷണത്തിനായി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വയോമിത്രം പദ്ധതിക്ക് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന അറുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് അവരുടെ സ്ഥലങ്ങളിൽ തന്നെ ആരോഗ്യ പരിരക്ഷയും മാനസിക ഉല്ലാസവും ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് വയോമിത്രം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന അറുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ വരുമാന പരിധിയില്ലാതെ എല്ലാവർക്കും സൗജന്യ ജീവിതശൈലി രോഗ നിയന്ത്രണ മരുന്നുകൾ, പാലിയേറ്റീവ് സേവനം, ഹെൽപ്പ് ഡെസ്ക് സേവനം, കൗൺസിലിംഗ് സേവനം, വാതിൽപ്പടി സേവനം എന്നിവ നൽകുന്നതാണ് പദ്ധതി. പുനരധിവാസം, കിടപ്പിലായ വയോജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ എന്നിവക്കായി വയോമിത്രം ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടുന്ന വയോജനങ്ങൾക്ക് ബന്ധപ്പെട്ട വയോമിത്രം യൂണിറ്റിൽ നേരിട്ടുള്ള സേവനങ്ങൾ ഉറപ്പാക്കുന്നു. അങ്ങനെ സാധിക്കാത്തവ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് റഫർ ചെയ്ത് ആവശ്യമായ സേവനം നൽകി വരുന്നു. കൂടാതെ വയോമിത്രം ഗുണഭോക്താക്കളിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടതും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നതുമായ വയോജനങ്ങൾക്ക് ആവശ്യമായ കൗൺസിലിംഗും നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റി ഒന്ന് മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലും വളരെ വിജയകരമായിട്ടാണ് വയോമിത്രം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. കൂടാതെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി പരിപാടികൾ, വിനോദയാത്രകൾ, വിവിധ ദിനാചരണങ്ങൾ, സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവയും വയോമിത്രം പദ്ധതി നടപ്പിലാക്കുന്നു. ജനകീയ പങ്കാളിത്തത്തോടു കൂടി വയോമിത്രത്തെ നഗരപ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായി വളർത്തുന്നതിനുള്ള ശ്രമത്തിലാണ് സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യനീതി വകുപ്പുമായിട്ടോ ബന്ധപ്പെടുന്നതോടുകൂടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും, അതിൽ ഇന്നത് എന്നില്ല, എന്ത് സേവനങ്ങളും ലഭിക്കുന്നതാണ്. അതിന് എ പി എൽ എന്നോ ബി പി എൽ എന്നോ വരുമാന പരിധിയോ അങ്ങനെയൊന്നുമില്ല. സംസ്ഥാനത്ത് മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ താമസിക്കുന്ന അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ സേവനം ലഭ്യമാണ്. ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് തൊട്ടടുത്ത ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി നാളെ ശനി, അതുപോലെ തന്നെ ഞായർ അവധിക്ക് ശേഷം തിങ്കളാഴ്ച കഴിഞ്ഞാൽ ചൊവ്വാഴ്ച പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പുണ്ടാകും. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, പോലീസ് കേസുകളുടെ എഫ് ഐ ആർ പകർപ്പിനായി ഇനി സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ട. കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൾ ആപ്പ് വഴി എഫ് ഐ ആർ വേഗത്തിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യം സജ്ജമാക്കി. ഈ സൗകര്യം കേരള പോലീസിന്റെ വെബ്സൈറ്റിലും തുണ വെബ് പോർട്ടലിലും ലഭ്യമാണ്. ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും പേര് നിയമപരമായി വെളിപ്പെടുത്താൻ ആവാത്ത കേസുകളിൽ ഒഴികെയുള്ള എല്ലാത്തരം കേസുകളിലും എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്യാനാകുന്നതാണ് എന്ന് കേരള പോലീസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. എ ഐ ഉപയോഗിച്ച് ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി ഓൺലൈൻ ഇടങ്ങളിൽ നിറയുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുറന്നാൽ ജെമിനിയുടെ എഡിറ്റിംഗ് ടൂൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഫോട്ടോകൾ ധാരാളമായി ആളുകൾ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ഫോട്ടോ, പ്രിയ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഫോട്ടോ, ബാല്യത്തിലെ ഫോട്ടോ തുടങ്ങിയവ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതാണ് പുതിയ ട്രെൻഡ്. മറ്റു എഡിറ്റിങ്ങുകളും ഇത്തരം എ ഐ ടൂളുകളിൽ ലഭ്യമാണ്. എന്നാൽ ഇത്തരം എ ഐ ടൂളുകൾ പണി തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും പണിയല്ല, എട്ടിന്റെ പണി കിട്ടുമെന്നാണ് കേരള പോലീസ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്ന ഫോട്ടോകൾ ഭാവിയിൽ ദോഷകരമായി ബാധിക്കും എന്നാണ് കേരള പോലീസ് അറിയിക്കുന്നത്. പല സൈബർ കുറ്റകൃത്യങ്ങളിലും മോഡലുകൾ വികസിപ്പിക്കുന്നതിനും നിങ്ങൾ പങ്കുവെക്കുന്ന ചിത്രം ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രതയോടെ ഇത്തരം പുതിയ ആപ്ലിക്കേഷനുകളെയും ട്രെൻഡുകളെയും സമീപിക്കുക എന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. ഒപ്പം സൈബർ കുറ്റകൃത്യങ്ങളിൽ ഇരയാകുകയാണ് എങ്കിൽ പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലോ W W W dot cyber crime dot G O V dot I N എന്ന പോർട്ടൽ വഴിയോ റിപ്പോർട്ട് ചെയ്യണം എന്നും നിർമ്മിത ബുദ്ധി ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കണമെന്നും കേരള പോലീസ് ആഹ്വാനം ചെയ്യുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് L I C golden jubilee സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് Scholarship ലഭിക്കുക. സെപ്റ്റംബർ ഇരുപത്തി രണ്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും W W W dot L I C India dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കഴിഞ്ഞ ദിവസം കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് വീണ്ടും വർദ്ധിച്ചു. പതിനഞ്ച് രൂപയാണ് ഗ്രാമിന് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ കൂടി എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സൗജന്യ റേഷൻ വിഹിതങ്ങളും മറ്റ് സർക്കാർ സൗജന്യ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത് ബി പി എൽ റേഷൻ കാർഡിനാണ്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിനാണ്. നമ്മളൊരു പുതിയ റേഷൻ കാർഡിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും വെള്ള റേഷൻ കാർഡായിരിക്കും ലഭിക്കുക. എത്ര മുൻഗണനാ റേഷൻ കാർഡിന് മാനദണ്ഡം ഉള്ള ആളായാലും വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുന്നത്. പിന്നീട് അപേക്ഷിക്കാൻ അവസരം വരുന്ന സമയത്ത് അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറേണ്ടതുണ്ട്. പലപ്പോഴും അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കാറും ഇല്ല.
അവസരം വരുന്നത് തന്നെ വളരെ ചുരുക്കം സമയത്താണ്, സർക്കാർ വിളിക്കുന്ന സമയത്താണ്. ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ വീണ്ടും സർക്കാർ ക്ഷണിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം ഉണ്ടായിരിക്കുക, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് ഉള്ളവരായിരിക്കുക, നാലു ചക്ര വാഹനം സ്വന്തമായി ആവശ്യത്തിനുള്ളത് ഉണ്ടായിരിക്കുക, ഒരേക്കറിലധികം ഭൂമി ഉള്ളവരായിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അപേക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ബി പി എൽ ലിസ്റ്റിന് അർഹതയുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ട സാക്ഷ്യപത്രം ഉണ്ട് എങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പൊ അതിനുകൂടി അപേക്ഷ സമർപ്പിച്ച് അത് കരസ്ഥമാക്കിയതിന് ശേഷം ഓൺലൈൻ അപേക്ഷ വെക്കുകയാണ് എങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അർഹതയുള്ള ആളുകളെല്ലാം ഇരുപത്തി രണ്ടാം തീയതി മുതൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല, അപേക്ഷ ക്ഷണിക്കുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.